ഇന്ന് നമ്മൾ സദ്യ സ്പെഷ്യൽ പരിപ്പ് കറിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. വളരെ എളുപ്പത്തിൽ നമ്മൾക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ഇന്ന് മുതൽ നമ്മൾക്ക് സദ്യ സ്പെഷ്യൽ ഐറ്റംസാണ് ഉണ്ടാക്കി തുടങ്ങുന്നത് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാമല്ലോ. ഇതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു കപ്പോളം ചെറുപയർ പരിപ്പാണ് കേട്ടോ. പായസപ്പരിപ്പെന്നൊക്കെ പറയില്ലേ, അതാണ് കേട്ടോ. ഒരു കപ്പോളം എടുത്തിട്ടുണ്ട്. ഇനി ഞാനൊരു കുക്കർ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ഈ ചെറുപയർ പരിപ്പ് ഒരു കപ്പോളം ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. കുക്കറൊന്ന് ചൂടായി കഴിഞ്ഞാൽ വളരെ ലോ ഫ്ലെയിമിലാക്കിയിട്ട് വേണം ഇത് ഇട്ട് കൊടുക്കാൻ വേണ്ടി. ഇനി ഇതിനൊന്ന് വറുത്തെടുക്കണം. ഒട്ടും തന്നെ കളറൊന്നും വല്ലാതെ മാറിപ്പോവാതെ ഇത് ചെറിയ തീയിലിട്ട് വേണം, ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇതിനൊന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെ കളറ് ചെറുതായിട്ടൊന്ന് മാറി തുടങ്ങുമ്പോൾ തന്നെ നല്ലൊരു മണമൊക്കെ വരും. അന്നേരം ഓഫാക്കണം കേട്ടോ. ഇത് ഓഫാക്കിയതിന് ശേഷം, സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം നമ്മളിത് കുക്കറിൽ നിന്ന് മാറ്റുവാണ്. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. ഞാനിത് ചൂടോട് കൂടി തന്നെ ഇതിനെ കഴുകിയെടുക്കുകയാണ് കേട്ടോ. കുറച്ചധികം വെള്ളം ഒഴിച്ച് 1-2 തവണ കഴുകിയെടുക്കണം. അപ്പോൾ കഴുകിയെടുത്തിട്ടുള്ള പരിപ്പാണിത്. ഇത് അതേ കുക്കറിലേക്ക് തന്നെ നമ്മൾ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കുക്കർ സ്റ്റൗവിൽ വെക്കുമ്പോൾ തന്നെ നമ്മളിത് ഓണാക്കണം വീണ്ടും. ഇനി ഇത് കറക്റ്റ് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിവിടെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത് ഈ ഒരളവ് കൃത്യമാണ് കുക്കറിൽ വേവിച്ചെടുക്കുമ്പോൾ കേട്ടോ. ഞാനിവിടെ 3 കപ്പോളം വെള്ളം ഒഴിക്കുന്നുണ്ട്. നന്നായിട്ട് വേകുകയും ചെയ്യും, ഒരുപാട് തിക്കായിട്ടിരിക്കുകയില്ല. ഇനി ഇതിലേക്ക് 1/2 സ്പൂണോളം ഉപ്പ് ഇട്ട് കൊടുത്തു. 1/2 സ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള അധികം ഐറ്റംസ് ഒന്നും വേണ്ടാത്തൊരു റെസിപ്പിയാണിത്. ഇത് സദ്യ സ്പെഷ്യൽ റെസിപ്പിയാണ് കേട്ടോ. ഇനി ഇതിനെ നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ നമ്മൾ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. 1 സ്പൂണോളം വെളിച്ചെണ്ണയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇനി ഇത് അടച്ച് വെച്ച് 2 വിസിലാണ് കേട്ടോ പോകേണ്ടത്. ഒരു വിസിൽ ഹൈ ഫ്ലെയിമിലും രണ്ടാമത്തെ വിസിൽ മീഡിയം ഫ്ലെയിമിലും പോയാൽ കറക്റ്റ് വേവായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ സ്റ്റൗവിൽ വെച്ച് മീഡിയം ഫ്ലെയിമിലും ഹൈ ഫ്ലെയിമിലോട്ട് 2 വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം 1 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി ഇത് കറക്റ്റായിട്ടുള്ള അളവാണ് കേട്ടോ അതിലെടുക്കുന്നത്. 1/2 സ്പൂണോളം ചെറിയ ജീരകം ക്യൂമിൻ സീഡും ഒരു 4 അല്ലി വെളുത്തുള്ളിയും കൂടെ എടുത്തിട്ടുണ്ട്. ഇതിനി നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം കേട്ടോ. ഒരുപാട് വെള്ളം ചേർക്കരുത്, എന്നാൽ തീരെ വെള്ളമില്ലാതെ ആവരുത്. ആ ഒരു രീതിയിൽ അരച്ചെടുക്കണം. അരച്ച് തന്നെ എടുക്കണം കേട്ടോ. നമ്മളിത് ഒതുക്കി ചേർക്കുന്നല്ല ചെയ്യുന്നത്. അപ്പോൾ ഇനി ഇതിലേക്ക് ഒരു 1/4 കപ്പോളം വെള്ളം കൂടെ ചേർത്ത് നല്ലോണം ഒന്ന് അരച്ചെടുക്കണം. ഞാനുണ്ടാക്കുന്ന സദ്യ സ്പെഷ്യൽ പരിപ്പ് കറി ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം അരച്ച് വരുമ്പോഴേക്കും നമ്മുടെ കുക്കറിൻ്റെ വിസിലൊക്കെ പോയി നമ്മളിത് ഓഫ് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാറിയിട്ടുണ്ടെങ്കിൽ നമുക്ക് തുറന്ന് നോക്കാം.
ഒട്ടും തന്നെ വെള്ളം കൂടുതലുമില്ല കുറവുമില്ലാതെ കറക്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് സദ്യ സ്പെഷ്യൽ പരിപ്പ് കറി പെട്ടെന്ന് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇത് നമുക്ക് ചട്ടിയിലൊക്കെ വെച്ചിട്ട് തിളപ്പിച്ചെടുക്കാം. പക്ഷെ നമുക്കിതൊരു 5 മിനിറ്റ് 6 മിനിറ്റ് ഉള്ളിൽ നമുക്കിതിനെ വേവിച്ച് ഇതുപോലെ കുക്കറിലിട്ട് എടുക്കാം കേട്ടോ. നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിനെ വീണ്ടും കുക്കർ സ്റ്റൗവിൽ വെച്ച് ചൂടാവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് തേങ്ങ അരച്ചെടുത്തത് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇതൊന്ന് തിളയ്ക്കുന്നത് വരെ ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം കേട്ടോ. ഇത് ഒട്ടുമിക്ക എല്ലാവർക്കും ഇഷ്ടമുള്ളതാണ് ഈ ഒരു സദ്യ സ്പെഷ്യൽ പരിപ്പ് കറി. ഇത് തിളയൊക്കെ വന്നതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇനി ഇതിൽ ഒത്തിരി വെള്ളത്തിൻ്റെ ആവശ്യം ഇതിൽ വരുന്നില്ല കേട്ടോ. നമ്മൾ ജസ്റ്റ് ഇതൊന്ന് ചുഴറ്റിയെടുത്താൽ മാത്രം മതി. ഇത് ഒരുപാട് ലൂസായിട്ടുള്ളൊരു കറിയല്ല ഇത്, എന്നാൽ ഒരുപാട് തിക്കായിട്ടുള്ളതുമല്ല, ആ രണ്ടിൻ്റെ ഇടയിൽ നിൽക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി ഞാനിവിടെ ഇതുപോലെ തന്നെ ഒരു 1/4 കപ്പോളം വെള്ളം എടുത്തിട്ടുണ്ട്. ഈ മിക്സിയുടെ ജാറൊന്ന് ചുഴറ്റിയെടുക്കുകയാണേ. അതും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഈ ഒരു രീതിയിലാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയെടുക്കാറ്. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഒരുപാട് ഇങ്ങനെ തിളച്ച് ഇങ്ങനെ കുറുകി വരുമൊന്നും വേണ്ട. ഓൾറെഡി നമ്മളിത് വേവിച്ച് വെച്ചിട്ടുള്ള പരിപ്പാണ്, അതുകൊണ്ടാണ് കേട്ടോ. നമ്മൾക്കിതിൽ ഒരുപാട് മസാലകളൊന്നുമില്ല, ഒത്തിരി ഐറ്റംസ് ഒന്നുമില്ല. അത് നമ്മൾ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ചെറിയ തിളയൊക്കെ വരുന്ന ഈ ഒരു സമയത്ത് നമുക്കൊരു പിടി കറിവേപ്പില ചേർത്ത് കൊടുക്കാം. നമ്മൾ ഈ സദ്യ സ്പെഷ്യൽ പരിപ്പ് കറിയിൽ അധികം വറുത്തിടാറില്ല കേട്ടോ. ഞാനൊരു 1/2 സ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തേങ്ങ നമ്മൾ അരച്ച് ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ക്വാണ്ടിറ്റി കൂട്ടിയതിനനുസരിച്ച് നമ്മൾ കുറച്ചും കൂടെ ഉപ്പ് നോക്കിയിട്ടിട്ട് കൊടുക്കണം. അപ്പം നമ്മുടെ പരിപ്പ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് രണ്ടാമത് നമ്മൾ സ്റ്റവിൽ വെക്കുമ്പോൾ ഇളക്കിക്കൊണ്ടിരിക്കണം, പെട്ടെന്ന് അടിയിൽ പിടിക്കും കേട്ടോ. ഞാനിവിടെ ഇനി സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള പരിപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനെ നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ ഇത്. എല്ലാവരും ഈ ഒരു ഓണത്തിന് നമുക്കിതുപോലെ ഉണ്ടാക്കി നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇത് നമ്മളൊരു പാത്രത്തിൽ ഒഴിച്ചതിന് ശേഷം ഇതിലേക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഒരു സ്പൂണോളം നെയ്യ് ഇതിലിങ്ങനെ ഒഴിച്ച് കൊടുക്കണം. നല്ല ചൂടോടുകൂടി അതിങ്ങനെ മെൽറ്റായിട്ടിരിക്കുമ്പോൾ എടുത്ത് കഴിക്കാൻ വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ അതെല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങൾ അറിയിക്കണം. ഇതുപോലുള്ള സദ്യ റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ.